ശൗനകൻ ചോദിച്ച ആറ് ചോദ്യങ്ങളുടെ ഉത്തരം. ഉത്തരത്തിലേക്ക് കടക്കാം നമുക്ക്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? പരമമായിട്ടുള്ള ശ്രേയസ് എന്തിലാണ്? രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ശ്രേയസ്, ഒന്ന് പ്രേയസ്. എല്ലാവർക്കും അറിയാം എന്താണെന്നല്ലേ. ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ, ഗുരുദേവൻ സ്വാമി ചിന്മയാനന്ദജിയുടെ ഭാഷയിൽ പറയണമെങ്കിൽ, പ്രേയസ് എന്ന് പറയുമ്പോൾ the path of pleasant, Shreyas എന്ന് പറയുമ്പോൾ the path of good. ഒന്ന് നന്മയുടെ പാത, മറ്റേത് എന്താണോ എനിക്ക് നല്ലതെന്ന് തോന്നുന്നത്, പ്ലസന്റ്, ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും നല്ലത് എന്താണ് തോന്നുന്നത്, മറ്റേത് ആത്യന്തികമായ ശ്രേയസ്. ഇപ്പൊ ഇവിടെ ശ്രേയസ് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ ശ്രേയസ് ഉണ്ട്. നല്ലത്, നന്മ. ഒന്ന് പൊതുവേ ഇരിക്കുന്ന, അത് കാലത്തിനനുസരിച്ച് മാറും, സ്ഥലത്തിനനുസരിച്ച് മാറും, വ്യക്തികൾക്കനുസരിച്ച് മാറും. പക്ഷെ വേറെ ഒന്നുണ്ട് ശ്രേയസ്, സാർവകാലികമായിരിക്കും, സാർവലൗകികമായിരിക്കും, സാർവജനീനമായിരിക്കും. അങ്ങനത്തുള്ള ശ്രേയസ് ഉണ്ടല്ലോ അല്ലെ, അതാണ് പരമശ്രേയസ്. അതിനെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്താണ് രണ്ടും തമ്മിലെ വ്യത്യാസം? ഇപ്പൊ ഇവിടെ പറയാണ്, ആ നല്ല ചൂടാണ് അല്ലെ, ചില സമയത്ത് നല്ല ചൂടായിരിക്കുമല്ലോ അല്ലെ, അപ്പൊ തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ സുഖമായിരിക്കും അല്ലെ. ഹിമാലയത്തിൽ പോയി കഴിഞ്ഞാലോ നല്ല തണുപ്പ്, അവിടെ തണുപ്പ് തണുത്ത വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാലോ, അപ്പൊ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ സ്ഥലത്തും നല്ലതാണോ? നല്ലത് പറയാൻ പറ്റില്ല അല്ലേ. അതേപോലെ തന്നെ എല്ലാ വ്യക്തികൾക്കും നല്ലതെന്ന് പറയാൻ പറ്റുമോ? എല്ലാ കാര്യവും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാ പറയുന്നത്, ചില ചില കാര്യങ്ങൾ ആ സമയത്തേക്ക് ആ വ്യക്തിക്ക് ആ സ്ഥലത്തിൽ നല്ലതല്ലേ നല്ലതായിരിക്കും, പക്ഷെ അല്ലാത്തപ്പോഴോ പറ്റില്ല. പക്ഷെ ചില ചില കാര്യങ്ങളുണ്ടാവും, എന്താണ്, ഏത് കാലത്തും ഏത് ലോകത്തെ സ്ഥലത്തും ആർക്കും ഏത് ജീവനും പരമമായിട്ടുള്ള ശ്രേയസ്. അതിനെയാണ് ഇവിടെ പരമശ്രേയസ് എന്ന് പറയുന്നത്, പൊതു നന്മ എന്ന് പറയാം നമുക്ക്. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ സൂതൻ പറയാണ്, ആ നല്ല ചോദ്യമാണ് ചോദിച്ചത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ ഒരു മഹത്വം എന്ന് പറയുമ്പോൾ ചോദ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ചോദ്യം ചോദിക്കുമ്പോൾ അയ്യേ ഈ ചോദ്യമാണോ ചോദിക്കുന്നത്, ഛേ മന്ദൻ എന്ന് എന്ന് പറയുന്നില്ല. എത്ര ചോദ്യങ്ങൾ വിഡ്ഢി ചോദ്യങ്ങളാണെങ്കിലും നമ്മുടെ ആചാര്യന്മാരെന്ത് പറയും? ആ സൂപ്പർ ചോദ്യമാണല്ലോ ചോദിച്ചത് അല്ലേ. പക്ഷെ ഉള്ളിലറിയാം ഇത് ഈ ചോദ്യങ്ങൾ കൊണ്ട് ഒരു ഇതും ഇല്ലാന്നല്ലേ. പക്ഷെ അങ്ങനെയല്ല, വിഡ്ഢി ചോദ്യം ആർക്കായിരിക്കും? ചോദിക്കുന്ന ആൾക്കോ കേൾക്കുന്ന ആൾക്കോ? ചോദിക്കുന്ന ആൾക്ക് ചോദ്യം ചോദ്യം തന്നെയല്ലേ, വിഡ്ഢി ചോദ്യമാവോ? ആ ചോദ്യം ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ചോദിക്കുന്നേ. അപ്പം നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളുടെ ഗ്രന്ഥങ്ങളുടെ ഗുരുക്കന്മാരുടെ മഹത്വം എന്താണ്? ചോദ്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. എത്ര ചോദ്യങ്ങൾ വേണമെങ്കിൽ ചോദിക്കാം, ഒരു മടുപ്പില്ലാതെ. ഭഗവത്ഗീതയിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ എത്ര ചോദ്യങ്ങളാ ആദ്യം അർജുനൻ ചോദിക്കുന്നത്. ഭഗവാൻ എല്ലാത്തിനും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ ചോദിക്കൂ ചോദിക്കൂ. എപ്പോഴാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക? രണ്ടേ രണ്ട് പേർക്ക് ചോദ്യങ്ങൾ ഉണ്ടാവില്ല. ഒന്ന് എല്ലാം അറിഞ്ഞവർക്ക്, രണ്ടാമത് ഒന്നും അറിയാത്തവർക്ക് അല്ലേ? നമ്മളൊക്കെ ആ കൂട്ടത്തിൽ ഏത് കൂട്ടത്തിൽ വരും? ഒന്നും അറിഞ്ഞൂടാ അല്ലേ? ഒന്നും അറിഞ്ഞൂടാന്ന് പറയാൻ പറ്റില്ല. ഇടയിലല്ലേ നിൽക്കുന്നത് നമ്മള്, മധ്യസ്ഥരല്ലേ നമ്മള്. ഒന്നും അറിഞ്ഞൂടാന്ന് പറയാൻ പറ്റില്ല. എവിടേക്കോ അവിടേക്കോ ഇവിടെ ഇവിടെ നിന്നൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടല്ലേ. പക്ഷെ നമ്മൾ ചോദിക്കില്ല. എന്തുകൊണ്ട്? അയ്യേ എൻ്റെ ചോദ്യം അവർ കേട്ട് കഴിഞ്ഞാൽ അയ്യേ എന്ന് തോന്നുമല്ലോ അല്ലേ? അങ്ങനെ തോന്നേ അരുത്. എന്ത് ചോദ്യങ്ങളും ചോദിക്കാം, ചോദിക്കണം. എന്തുകൊണ്ട്? ആ ചോദ്യം നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോൾ ആ ചോദ്യം ഇങ്ങനെ ഇടയിൽ വരും. ഒരു അറിവ്, എന്തറിവാണെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ആ അറിവിന് ശക്തി വരില്ല. ഒരു ഉദാഹരണം പറയാം. ഒരു വയറുണ്ടെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ കുട്ടിയെടുത്ത് പറയാം, ആ നടന്നു പോയിക്കോളൂ, ആ വയറിൽ ചവിട്ടിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, കാരണം ആ വയറിൽ കറണ്ട് ഇല്ല. പക്ഷെ നമ്മൾ പറയാണ്, ആ കറണ്ട് ഇല്ല കേട്ടോ, ഒരു ഒരു ശതമാനം സംശയമുണ്ട് കറണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന്, പക്ഷെ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആ ഇല്ലാന്ന് തന്നെയാണ്, അതുകൊണ്ട് നടന്നോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നടക്കുവോ? ഒരു ശതമാനം സംശയം അത് പ്രശ്നം തന്നെയാണല്ലോ അല്ലേ? ഒന്നാണെങ്കിലും എത്ര ആണെങ്കിലും. അതേപോലെ തന്നെ സംശയമുണ്ടോ ആ അറിവിന് ശക്തി വരില്ല, നിഷ്ഠ വരില്ല. അതുകൊണ്ട് എന്ത് വേണം? സംശയങ്ങൾ ചോദിക്കണം. അത് കാണിച്ചു തരികയാണ് എന്താണ് നമ്മൾ ചിന്തിക്കുന്നുണ്ട് എന്ന്. അല്ലെങ്കിലോ ഒന്നും അറിയില്ലെങ്കിൽ ചിന്തിക്കാതെ ഇങ്ങനെ ഇരിക്കുമല്ലോ അല്ലേ? അപ്പം ഇങ്ങനെ ഉള്ളിൽ നമ്മൾ കടയണം. അതുകൊണ്ടാണ് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഗുരുക്കന്മാർ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ പറയണ സൂതൻ നല്ല ചോദ്യമാണ് ചോദിച്ചത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഭാഗവതം മുഴുവനും എന്തിലാണ് പരമശ്രേയസ് ഇരിക്കുന്നത്, അത് നേടിയെടുക്കാനുള്ള വഴി എന്താണ്, നല്ല സുന്ദരമായ വഴി പറയുന്നുണ്ട് രണ്ടാമത്തെ അധ്യായത്തിൽ. പ്രഥമ സ്കന്ധത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിൽ അധ്യായത്തിലാണ് മുഴുവനും സിദ്ധാന്തം സംഗ്രഹിച്ചിരിക്കുന്നത്. ഭാഗവതത്തിന്റെ മുഴുവൻ സിദ്ധാന്തം, ശ്ലോകങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പം അതിൽ പറയാണ് എളുപ്പമുള്ള വഴി എന്താണ് പരമശ്രേയസിന്? രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ സ്വധർമ്മം പാലിക്കൂ, അനുഷ്ഠിക്കൂ. പക്ഷെ സ്വധർമ്മം പാലിക്കുന്നതും എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? നമുക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് ആരുമായിട്ടാണ്? ഭഗവാനായിട്ടാണല്ലോ അല്ലേ? ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ജീവനായിട്ട് അവ അവതരിച്ചുകൊണ്ടിരിക്കുകയാണ്, ജന്മം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ജന്മത്തിലും നമ്മുടെ ബന്ധം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജന്മത്തിൽ നമ്മുടെ പുത്രനായിരിക്കും, അടുത്ത ജന്മത്തിൽ നമ്മുടെ ശത്രുവായി വരുന്നത് അല്ലേ? നിങ്ങൾക്ക് പറയുന്നുണ്ടല്ലോ, ഓ സന്തോഷം തോന്നുന്നു അതൊക്കെ പറയുമ്പോഴല്ലേ. അപ്പൊ ശത്രു ബന്ധങ്ങൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ. പക്ഷെ ഒരേ ഒരു ബന്ധം മാത്രം മാറില്ല, അതാരാണ്? ഭഗവാനായിട്ടുള്ള ബന്ധം. അപ്പം പരമമായിട്ടുള്ള ധർമ്മം എന്താണ്? ആ ഭഗവാനെ അറിയണം, അതായിരിക്കണം പരമമായിട്ടുള്ള ധർമ്മം. പിന്നീടോ ആ ധർമ്മം അറിയാൻ, ഭഗവാനെ അറിയാൻ എന്താണ് എളുപ്പമുള്ള മാർഗം? ശുശ്രൂഷിഭിഹി, കേൾക്കണം. ശ്രോതുമിച്ഛ ശുശ്രൂഷ, കേൾക്കാനുള്ള ആഗ്രഹം. എന്ത് കേൾക്കണം? ഭാഗവതം കേൾക്കൂ, അല്ലെങ്കിൽ ശാസ്ത്രഗ്രന്ഥങ്ങൾ കേൾക്കൂ. കേട്ടാ മതി, ഉള്ളിലേക്ക് ഭഗവാൻ തത്ക്ഷണം, ശുശ്രൂഷിഭിഹി തത്ക്ഷണാത്, ആ ക്ഷണത്തിൽ ഭഗവാൻ ഉള്ളിലേക്ക് കയറിക്കോളും. ഒരു കുഞ്ഞു സ്ഥലം കൊടുത്താൽ മതി, വാമനനെ പോലെ അല്ലേ? കുഞ്ഞു സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ ഉള്ളിൽ കയറി വിശാലമായിക്കോളും ഭഗവാൻ. മൂന്ന് അവസ്ഥകളെയും നമ്മുടെ ഉള്ളില് മൂന്ന് അവസ്ഥകളെയും എടുത്തുകൊണ്ട് നമ്മളെ തന്നെ വിഴുങ്ങിയിട്ട് വിഴുങ്ങിക്കഴിഞ്ഞാൽ എന്താകും? നമ്മൾ വിചാരിക്കും നമ്മൾ ഇല്ലാതാകുന്നു. അല്ല, നമ്മളെ തന്നെ വിഴുങ്ങിക്കഴിയുമ്പോൾ നമ്മളറിയും ഞാനില്ലായിരുന്നു, ഭഗവാനേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു അത്ഭുതമാണ്. എല്ലാ കവികളും പാടിയിട്ടുണ്ട്. അതായത് ഭഗവാനെ അറിയുമ്പോൾ അവർ പാടുന്നു, ഞാൻ വിചാരിച്ചു ഞാനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്, പക്ഷേ ഭഗവാനെ അങ്ങേ ഉള്ളൂ എന്ന് ഞാൻ അറിഞ്ഞു. നമ്മളതറിയും. അപ്പം എന്ത് സിമ്പിളാണല്ലേ? ശുശ്രൂഷിബി, കേട്ടാൽ മാത്രം മതി. പക്ഷെ കേട്ടിട്ട് ആദ്യത്തെ നമ്മൾ ആദ്യത്തെ ദിവസം കണ്ടുവല്ലോ, എന്താണ്? ശ്രവണം, മനനം, നിധിധ്യാസനം. കേട്ടതിനെ വീണ്ടും വീണ്ടും നമ്മൾ മനനം ചെയ്യുക. മനനം ചെയ്തതിനെ നമ്മൾ എങ്ങനെ ഉൾക്കൊള്ളണം എന്നും കൂടി വിചാരം ചെയ്യണം. അപ്പം അതാണ് എളുപ്പമുള്ള മാർഗം. പിന്നീട് ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം ആയി. ആരുടെ? ശൗനകരുടെ പരമമായിട്ടുള്ള ശ്രേയസ് എന്തിലാണ്, എങ്ങനെ അതിനെ നേടാം. ഇനി അവതാര കഥകളെ പറ്റിയിട്ടുള്ള ചോദ്യം, അവതാരത്തിനെ സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾ.